എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. ഹാജിമാരുടെ ഒരു കൂട്ടായ്മയായ അറഫ ചാരിറ്റബിൾ ട്രസ്റ്റ് പുല്ലമ്പാറയിലുള്ള നിർദ്ധരരായ ഒരു കുടുംബത്തിനൊരു വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത് ഞാൻ ഇതിനു മുൻപ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നാല് മാസം കൊണ്ട് വെച്ചു കൊടുക്കാമെന്നാണ് ഇവർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ ഇലക്ഷനും മഴയും മറ്റും കാരണം കൊണ്ട് രണ്ട് മാസം കൂടി താമസിച്ചെങ്കിലും ആ മനോഹരമായ കൊച്ചു ഭവനം ഇന്ന് പൂർത്തിയാക്കി താക്കോൽ കൈമാറാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? അപ്പം തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും ഹജ്ജ് ചെയ്ത എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പല കാരണങ്ങളും അസൗകര്യങ്ങളൊക്കെ കൊണ്ട് എല്ലാവർക്കും പങ്കെടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ട്രസ്റ്റിന്റെ ഭാരവാഹികളും ജനപ്രതിനിധികളും എല്ലാവരും ഒത്തുചേർന്ന ഒരു മനോഹരമായ സദസ്സിൽ വെച്ചാണ് താക്കോല് കൈമാറാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ അർഹിക്കുന്ന ഒരു കുടുംബത്തിനാണ് ഇപ്പം ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അതായത് എല്ലാവരും ഒത്തൊരുമയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേരെ നമുക്ക് സഹായിക്കാൻ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എത്ര സന്തോഷമായിരിക്കും ഇങ്ങനെ ഒരു ഭവനം അവർക്ക് കയ്യിലെത്തിച്ചേരുമ്പോഴും കിട്ടുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പൊ ഇതുപോലെ ഇവരെ പോലെയുള്ള ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊന്നും നിർബന്ധമായിട്ട് പിരിവ് നടത്തി ചെയ്തതല്ല, എല്ലാവരും മനസ്സറിഞ്ഞ് അവരവരാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തതാണ്. ഈ കാണുന്ന വരാന്തയാണ്, പിന്നെ ഒരു ഹാളുണ്ട്, പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതാ ഇതുണ്ട്, ഇതൊരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ അപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ്. എന്തുകൊണ്ടും നല്ല അടിപൊളി നല്ല ഒരു വീട് തന്നെയാണ്. ഇതുപോലെയുള്ള പുണ്യപ്രവർത്തികൾ ഇനിയും ചെയ്യാൻ ഈ ട്രസ്റ്റിനും പ്രത്യേകിച്ച് ഇതിൻ്റെ ചെയർമാനും യൂസുഫ് സാറിനും സഹായിച്ച എല്ലാ സന്മനസ്സുകൾക്കും ആയുസ്സും ആരോഗ്യവും നീട്ടിത്തരട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യാം. അപ്പം സന്ധ്യ ആയപ്പോഴേക്ക് ഇതാ പരിപാടികളെല്ലാം കഴിഞ്ഞു, എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഇനിയിപ്പോൾ റമദാൻ വരികയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല പ്രവർത്തികൾ ചെയ്ത് പടച്ചവനിൽ നിന്ന് കൂടുതൽ പ്രതിഫലം നേടാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്ക് വലിയ ചൂടൊന്നും ഇന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഈ ചെടിയുടെ മൂട്ടിലൊക്കെ ഇങ്ങനെ കള പിടിച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലായി, ഇതിപ്പം മതിലിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത് കാരണം ഇതുപോലെ ലാഡറിൽ കയറി നിന്ന് മാത്രമേ ആ കളയൊക്കെ പറിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ചെടിച്ചട്ടി എടുത്ത് താഴെ വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അപ്പം മക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർ ഇതിനെയൊക്കെ എടുത്ത് താഴെ വെച്ച് ഇതിനിടയിൽ നമ്മൾ വളമൊക്കെ ഇട്ടൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം നല്ലവണ്ണം വേര് അടിയിലേക്ക് പോയിട്ടുണ്ട്. അത് കാരണം എനിക്കിങ്ങനെ പിടിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് ഈ ലാഡറിൻ്റെ മുകളിൽ നിൽക്കുന്നത് കൊണ്ട് ചെറിയൊരു പേടിയുണ്ട്, ശക്തിയായിട്ടൊക്കെ വലിക്കുമ്പോൾ ലാഡറെങ്ങാനും മറിഞ്ഞാൽ ഞാൻ താഴെ കിടക്കും. പിന്നെ സനക്കുട്ടിയും എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നു. എനിക്ക് പേടിയാണ്, ചട്ടിയൊക്കെ ഇവിടെ ഇരിക്കുമ്പോഴേക്ക് കുഞ്ഞൊക്കെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴേക്കേ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇതാ ഈ കളയെല്ലാം ഒന്ന് പറിച്ചിട്ട് ഈ താഴെയുള്ളതൊക്കെ ഞാൻ എടുക്കുകയാണേ. അപ്പം ഇത് ഈ ബോഗൈൻവില്ല ആയത് കാരണം ഈ മുള്ള് ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ തട്ടും, അതാണ് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതുപോലെയുള്ള ചൂടില്ലാത്ത സമയത്താവുമ്പോഴേക്ക് നിന്ന് ജോലി ചെയ്യാനായിട്ട് പറ്റും. ഇതൊന്നും അത്യ അത്ര വലിയ ജോലിയൊന്നും അല്ല, എങ്കിലും നമുക്കിതൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ സുഖമാണ് കേട്ടോ. ഈ ചൂട് സമയത്തൊക്കെ ഇവിടെ നിൽക്കും നിൽക്കാനേ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ കുറച്ച് വളം ഇതിൻ്റെ മൂട്ടിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ഈ നമ്മൾ വിചാരിക്കുന്നുണ്ട് നല്ല രണ്ട് തട്ടുള്ള സ്റ്റാൻഡ് അടിച്ചിട്ട് അത് നിറച്ച് ബോഗൈൻ വില്ല വെക്കാം എന്നൊക്കെയാണ് നിസാറൊക്കെ പറയണത് കേട്ടാ. പിന്നെ ഈ വെൽഡേഴ്സിനെയൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനൊന്നും അവരെത്തത്തില്ലല്ലോ. അവർ പറയും അവരെവിടെയെങ്കിലും പണി ഫ്രീ ആവുമ്പോഴായിരിക്കും നമ്മളെ വിളിക്കുന്നത്. വരാം വരാം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി എപ്പോഴെങ്കിലും വരുമ്പം വേണം അങ്ങനെ സ്റ്റാൻഡ് അടിച്ചിട്ട് ഇനി കുറച്ചുകൂടി ചട്ടികളൊക്കെ വാങ്ങിക്കണം. അപ്പം ബോഗൈൻവില്ല ആകുമ്പോഴേക്ക് നല്ല പൂക്കളൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബോഗൈൻവില്ല ഫ്ലവേഴ്സൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെയും ഇവിടെ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും, ഈ ഒരു വൈകുന്നേരങ്ങളിലും ഒഴിച്ചു കൊടുക്കും. പിന്നെ പലരും എൻ്റെ അടുത്ത് പറയും ബോഗൈൻവില്ലയ്ക്ക് എപ്പോഴും വെള്ളത്തിൻ്റെ ആവശ്യമില്ലാന്ന്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ വെള്ളം ഒഴിക്കാതെ വരുന്ന സമയത്ത് അതിങ്ങനെ വാടി തളർന്ന് നിൽക്കുന്നതാണ്. അപ്പം അത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം തോന്നും. നമ്മൾ മനുഷ്യരെ പോലെ തന്നെ അല്ലേ ചെടികളും, അപ്പോൾ അവർക്കും വെള്ളത്തിൻ്റെ ആവശ്യകതയൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, വൈകുന്നേരം ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ടേ. പിന്നെ എനിക്ക് ചില സംശയങ്ങൾ തോന്നാറുണ്ട്. ചിലർ പറയത്തില്ലേ ഉച്ചയ്ക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല എന്ന്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ പറയൂ, ഉച്ചയ്ക്ക് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പം ചെടിക്ക് അങ്ങനെ അങ്ങനെ ഉച്ചാന്നും രാവിലെയെന്നും വൈകുന്നേരമെന്നും ഒക്കെ ഉണ്ടോ? പലരും രാവിലെയും വൈകുന്നേരവും മാത്രമാണ് ചെടിക്ക് വെള്ളം ഒഴിക്കണത്. അപ്പം ആ കൂട്ടത്തിൽ പെടും ഞാനൊക്കെ കേട്ടാ. അപ്പൊ അറിയണവരൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഇതേ പൂക്കളൊക്കെ ഇങ്ങനെ പൂത്തിട്ട് അതിങ്ങനെ വാടി കരിഞ്ഞു പോയി. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടാന്ന് കരുതി. പിന്നെ ഞാൻ എൻ്റെ പിച്ചിയിലാണെങ്കിലോ ആ നമ്മളുടെ കോവയ്ക്കയുടെ ചെടിയുണ്ടല്ലോ, അതിങ്ങനെ വളർന്ന് പന്തലിച്ച് കിടക്കാണ് കേട്ടാ. അതും ഇനി എല്ലാം വെട്ടിക്കളയണം. അത് കാട്ടുകോവലാണ് കേട്ടോ, അല്ലാതെ നമ്മൾ നട്ട് വളർത്തിയ കോവലൊന്നുമല്ല. അപ്പൊ എനിക്കാണെങ്കിൽ ഈ പിച്ചി വലിയ പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ അതിനെയൊക്കെ വെട്ടിക്കളയാന്ന് കരുതി. പിന്നെ പിച്ചി കറിവേപ്പിലയിലേക്കും അത് പടർന്നു പിടിച്ചിട്ടുണ്ട്. സനക്കുട്ടി ഒരു ക്യാം ആ ക്യാമറയും കൊണ്ട് ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാണ് കേട്ടാ. പിന്നെ ഞാൻ ഇതാ ഈ ഒരു ചൂല് വാങ്ങിയിട്ടുണ്ടേ. അപ്പോഴേക്ക് കുനിഞ്ഞ് നിന്ന് എൻ്റെത് കുറ്റി ചൂലായപ്പോഴേക്ക് ഞാൻ അടുത്ത് വാങ്ങിയത് ഈ കോർപ്പറേഷൻ ചൂലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല സൗകര്യമുണ്ട് കേട്ടോ, നമുക്ക് നടു വളയ്ക്കണ്ട.
അപ്പോൾ കൈയും കാലും ഒക്കെ കഴുകിയ ശേഷം പിന്നെ നേരെ കിച്ചണിലേക്ക് വന്നിട്ട് ഞാൻ ഇതാ നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് രണ്ട് കപ്പ് പച്ചരിയും ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കണക്കിന് എടുത്താൽ മതി. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണേ. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത് ഞാൻ റെഡിയാക്കണത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇപ്പം രാവിലെയൊക്കെ നമ്മൾ ഇപ്പം എന്തെങ്കിലും ഉണ്ടാക്കാൻ ഇതുപോലെ അരച്ച് ആട്ടിയൊക്കെ മാവ് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമല്ലേ? അല്ലെങ്കിൽ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് കേട്ടോ. ഇവിടെ നിസാർക്കാണെങ്കിൽ ഈ ഗോതമ്പ് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഗോതമ്പ് പുട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? പിന്നെ ഞാൻ ഇടയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കും. പിന്നെ അതല്ലാത്ത സമയങ്ങളിൽ ഇതുപോലെ ആട്ടിയൊക്കെ വെച്ചിരിക്കും. ഇഡ്ഡലിക്കൊക്കെ ആട്ടി വെച്ചിരിക്കുന്നെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്ന സമയം എന്ന് വെച്ചാൽ മക്കൾ സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ. കാരണം എന്ന് പിള്ളേർക്ക് സ്കൂളിൽ ലഞ്ചായിട്ടും കൊടുത്തു വിടണ്ടേ. അപ്പം അങ്ങനെ അരിയൊക്കെ കഴുകി വെച്ച ശേഷം പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. നനച്ചിട്ട തുണികളെല്ലാം ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഉണങ്ങിയിട്ട് ഞാനൊന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതെല്ലാം ഒന്ന് മടക്കി വെക്കാമെന്ന് കരുതിയേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുണി മടക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം എന്നെ പോലെയുള്ളവരൊക്കെ ഉണ്ടോ? കഴുകിയിട്ട് ഉണങ്ങി, കഴുകാനൊന്നും പ്രശ്നമൊന്നുമില്ല, കഴുകി ഉണങ്ങി കഴിഞ്ഞ് ഇതുപോലെ കൊണ്ടുവന്നിടും. അപ്പം ഇതുപോലെ എനിക്ക് സോഫ ഉള്ളൊന്നും തുണികൾ ഇട്ടിരിക്കുന്നതും വലിയ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഈ ഒരു സമയത്ത് തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാം. അപ്പം ഇതുപോലെ നമ്മൾ കിട്ടുന്ന സമയം വെറുതെ വേസ്റ്റാക്കാതെ ഈ ഇട ഇടയ്ക്ക് നമുക്കിതുപോലെ ഫ്രീ ടൈം കിട്ടുന്നതിൽ നമ്മൾ ഇതുപോലെ ഇഷ്ടമല്ലെങ്കിലും ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ വീടൊന്ന് ഒതുങ്ങിയിരിക്കും. അതുപോലെ നമ്മളെന്നും അത്യാവശ്യം ഒന്ന് തൂത്ത് തുടച്ചൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ടൊരു ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. എന്നാൽ ക്ലീനിങ്ങിൻ്റെ ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളുടെ ഈ അലമാരകളുടെ മുകൾ ഭാഗമൊന്നും നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യത്തില്ലല്ലോ. അതുപോലെ തന്നെ പൊക്കമുള്ള ഷെൽഫിൻ്റെ മുകള് അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അത് പിന്നെ ഈ പറഞ്ഞ മാതിരി കൂടുതലും ഈ നോമ്പൊക്കെ വരുന്ന സമയത്താണല്ലോ നമ്മളെല്ലാവരും ഒരു ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് വരുന്നത്, ശരിയല്ലേ? എനിക്ക് കുറച്ച് പണിയൊക്കെ വേറെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന ശേഷം നമുക്ക് അരച്ച് വെക്കാം കേട്ടോ. നമ്മൾ കുതി കുതിർക്കാൻ വെച്ച അരി ഇപ്പം പരുവത്തിന് ആയിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിക്കൊപ്പം തന്നെ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പോളം ചോറ് വേണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അപ്പമാണ് ഉണ്ടാക്കുന്നത്, അപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ അരയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഈ നമ്മൾ അരി കുതിർത്തതിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ ആദ്യമേ അരച്ചെടുക്കണ്ട. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് അരച്ചെടുക്കണം. അപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. രണ്ടാമത്തെ ബാച്ചിൽ ഞാൻ അരി മാത്രം, നമ്മൾ കുതിർത്ത അരി മാത്രമേ ഇതാ ഇപ്പം അരച്ചിട്ടുള്ളൂ കേട്ടോ. തേങ്ങയൊക്കെ ടോട്ടൽ ഇത്ര തന്നെ ചേർത്തിട്ടുള്ളൂ, ഈ കാണിച്ചത് തന്നെ ചേർത്തിട്ടുള്ളൂ.
ഇനിയിപ്പം ഇത് പൊങ്ങാനായിട്ട് വെക്കാം. ഇപ്പം രാവിലെ ആവുമ്പം ഇത് പൊങ്ങി കിട്ടുവേ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു കടലക്കറി ഉണ്ടാക്കാമെന്ന് മനസ്സിലിങ്ങനെ കുറിച്ചിട്ടിട്ടാണ് കടല വെള്ളത്തിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പം ഈ വെള്ളക്കടല ആയത്, വെള്ളക്കടലയോ കറുത്ത കടലയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇന്നിപ്പം ഞാൻ വെള്ളക്കടലയാണ് എടുക്കാൻ പോണത്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കാനേ കേട്ടോ. രാവിലെ നിസ്കാരം ഓതലും ഒക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. നമ്മൾ കുതിർക്കാൻ വെച്ച കടല താണ്ട കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഇത് വേവിക്കണം. പിന്നെ ഇതാ നമ്മളുടെ അപ്പത്തിന് അരച്ച് വെച്ചത് കണ്ടോ, ഇതാ കറക്റ്റായിട്ട് പൊങ്ങി വന്നത് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്ത അപ്പമാണ്. പക്ഷെ മാവ് പൊങ്ങി കിട്ടും. ഇപ്പം അത്യാവശ്യം ചൂടൊക്കെ ഉള്ള സമയമല്ലേ, അതുകൊണ്ട് നമുക്കിതൊന്നും ചേർക്കണം എന്നില്ല. അല്ലാതെ തന്നെ മാവ് പൊങ്ങി വരും. പിന്നെ ഇതിൻ്റെ ഒപ്പം നമ്മൾ ഉഴുന്ന് ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ഒരുപാട് ഉഴുന്ന് ചേർക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ ആ ഉഴുന്നിൻ്റെ ആ ഒരു സ്മെല്ല്, ഒരു ദോശയുടെയൊക്കെ ആ ഒരു മണം വരും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചേക്കണേ. അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കടലക്കറിക്ക് വേണ്ടി ഒരു സവാള, ഒരു നാലല്ലി വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ നമുക്ക് ഒരു പച്ചമുളക്, തക്കാളി ഒരെണ്ണ ഞാനിവിടെ ചേർക്കുന്നുള്ളേ. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണേ. അപ്പം നമ്മൾ ഇതിലേക്ക് അരപ്പിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. തക്കാളിയുടെ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ദാ ഇതുപോലെ വേണം നമ്മളിത് അരച്ചെടുക്കാനുള്ളത്. ജോലിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു കറിയാണ് കേട്ടോ ഇത്. പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട ശേഷം നമ്മൾ ഈ അരപ്പ് ഒഴിച്ചിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ Instagram ഇലും ഷോ വീഡിയോ ഷോർട്ട് വീഡിയോയിലും ഒക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് റെസിപ്പീസൊക്കെ കാണിക്കാറുണ്ട്. ശരിക്കും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കണം കേട്ടോ. ട്രെൻഡിങ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഞാനത് കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമ്മളുടെ വ്യൂവേഴ്സും ഇതൊക്കെ കാണട്ടെ. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ഇതൊക്കെ ട്രൈ ചെയ്യാമല്ലോ. അപ്പൊ ദാ ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. ആ ഒരു പച്ച ചൊവയൊന്ന് മാറി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം സമയമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഒരു കടലക്കറിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. മുൻപ് ഞാൻ ഇതുപോലെ നമ്മളുടെ മെയിൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കുറച്ചധികമായി കേട്ടോ. അപ്പം നമ്മൾ കുതിർന്ന് വെച്ചിരിക്കുന്ന കടല ദേ ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഒട്ടും സമയം എടുക്കത്തില്ല. നിങ്ങളിപ്പോൾ ദോശയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിലും നമുക്ക് ഈ ഒരു കടലക്കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇങ്ങനെയാണല്ലോ, വേഗം എത്രയും പെട്ടെന്ന് കറികൾ ഉണ്ടാക്കി എടുത്തിട്ടും അടുക്കളയിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നവരാണ് പലരും. പിന്നെ ജോലിക്കൊക്കെ പോകുന്നവരുടെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. പിന്നെ മക്കൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും രാവിലെ എഴുന്നേറ്റ് എന്തുണ്ടാക്കും എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും പലർക്കും, ഇല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരല്ലേ? നിങ്ങളെ അഭിപ്രായം പറയട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വെള്ളക്കടല ആയതുകൊണ്ട് തന്നെ ഇത് നല്ല കുറുകി കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്തേക്കണം. ഇവിടെ കുറച്ചിങ്ങനെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി കടലക്കറിയാണ് ഈ വെള്ളക്കടലയിൽ ഉണ്ടാക്കുമ്പോൾ ഇവർക്കൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ എന്താ വിസിലിട്ടിട്ട് നമുക്കിനി ഒരു അഞ്ച് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന കുക്കറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കണ്ടോ. ഈ സമയമായപ്പോഴും നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഭയങ്കരമായിട്ട് താമസിച്ചാണ് നേരമൊക്കെ വെളുത്ത് വരുന്നത്. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണോ അവസ്ഥ എനിക്കറിയത്തില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം പകല് കുറവാണെന്ന് തന്നെ പറയാം. ഇതാ കണ്ട, ഞാൻ എന്നിട്ട് ടെറസിലേക്ക് വന്നപ്പോഴേക്ക് ഇങ്ങനെ മഞ്ഞിങ്ങനെ ദൂരത്തൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ കിച്ചണിൽ വന്നപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് പോയിരുന്നത്. ദാ സ്റ്റീമൊക്കെ പോയ ശേഷം ദാ തുറന്നു. ദാ കണ്ട, നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ദാ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കണ്ട, ഞാനിത് വേവിക്കാൻ നേരം വെള്ളം വെച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം ഇളക്കുമ്പോഴേക്ക് ഇതാ കുറുകിയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഞാനിതിപ്പോൾ എല്ലാം അടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എപ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കുമ്പം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കറി അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാവർക്കും കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറികളാണ് ഇഷ്ടം എന്നുള്ളത്. അപ്പം എന്താ നമ്മളുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു തിളയൊന്ന് വന്നു കൊടു വന്നാൽ മാത്രം മതി കേട്ടോ. ഇതാ കണ്ട, നല്ല അടിപൊളി കടലക്കറിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിപ്പം എൻ്റെ ഇൻഡസ് വാലിയുടെ കാസ്റ്റേൻ്റെ കടായിയാണേ. ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ല രീതിക്ക് അപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കിതിൽ അപ്പം ചുടാൻ ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, കാസ്റ്റ് അയണാണോ അതേ നോൺ സ്റ്റിക്കിൽ അപ്പം ഉണ്ടാക്കുന്നതാണോ ഇഷ്ടം? എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നോൺ സ്റ്റിക്കിൽ അപ്പം ഉണ്ടാക്കുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ. കാസ്റ്റ് അയൺ കടായിയിൽ അപ്പം ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഞാൻ പിന്നെ ഒരുപാട് കാസ്റ്റ് അയൺ കടായി പല ബ്രാൻഡിൻ്റെത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടേ. പക്ഷെ എനിക്ക് ഇത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഒന്നും ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. കാസ്റ്റ് അയൺ കടായിൽ ഈ ഇത് ഇൻഡസ് വാലിയുടെ ഈ അപ്പച്ചട്ടി ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പർ അപ്പച്ചട്ടിയാണ്. ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഒന്നും കൂടി ഒന്ന് വാങ്ങിയാലോ എന്ന്. കാരണം ഇതിപ്പോൾ ഒരു ഈ ഒരു അപ്പച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ ദാ അപ്പം എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. നല്ല രീതിക്ക് ഇതാ അപ്പം വന്നത് കണ്ടോ. അപ്പം നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഈ രീതിക്കും കൂടി അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അപ്പത്തിന് ഇത്ര കട്ടി വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അപ്പത്തിൻ്റെ ബാറ്ററിൽ കുറച്ച് മാവ് കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ കോരി ഒഴിച്ച് ചുട്ടെടുത്താൽ മതിയേ. പിന്നെ ഈ കാസ്റ്റ് അയണിലൊക്കെ ആകുമ്പം ഓരോ പ്രാവശ്യം നമുക്ക് ഈ നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവണം, അത്ര മാത്രമേ ഉള്ളൂ ഒരു പാടെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അത് ഗ്യാസിൽ വെച്ചാണ് ഞാൻ സാധാരണ ഉണക്കണത്. ഗ്യാസിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കൊടുത്ത് ആ എണ്ണയൊന്ന് വെള്ളം ഒന്ന് വറ്റിയ ശേഷം നന്നായി എണ്ണ തടവി അങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഏത് സമയത്ത് അപ്പം ഉണ്ടാക്കിയാലും ദാ ഇതുപോലെ നല്ല രീതിക്ക് പൂ പോലത്തെ അപ്പം നമുക്ക് ഈ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നല്ലതുപോലെ ഇളകി വരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇവിടെ നിന്ന് അപ്പം ചുടാനായിട്ട്. വേണ്ട, നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ള കറി ഏതാണ്? ശരിക്കും പറഞ്ഞാൽ അപ്പത്തിൻ്റെ കൂടെ നല്ല വറുത്തരച്ച കറുത്ത കടലക്കറി നല്ല ടേസ്റ്റാണ്. അതേ ടേസ്റ്റ് തന്നെ നമുക്ക്, അതായത് ആ അത് കഴിച്ചാൽ എങ്ങനെയിരിക്കും അതേ ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ നിങ്ങൾ കടലക്കറിയും അപ്പം ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാത്തൊരു ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം എനിക്ക് ഫീഡ്ബാക്ക് കൂടി തരണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷം. ഇനി നമുക്ക് അടുത്ത് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗുമായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.